ഗുഡ് മോർണിംഗ് കൂട്ടുകാരേ. എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഇന്ദൂസ് ആർട്ട് ആൻഡ് ക്രാഫ്റ്റിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി ഒത്തിരി നന്ദിയുണ്ട് കേട്ടോ. അത് തന്നെ ആദ്യം തന്നെ പറയട്ടെ. അപ്പോൾ വീഡിയോസ് കാണുന്ന കൂട്ടുകാരൊക്കെ തന്നെ ഒന്ന് വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ കാണാൻ വേണ്ടിയിട്ടൊക്കെ ഒന്ന് ശ്രമിക്കണം കേട്ടോ. അതുപോലെ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോകല്ലേ. അപ്പോൾ ഇന്നത്തെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളാണ് നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ദേ നമ്മൾ രാവിലത്തെ പണികളൊക്കെ കഴിഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കുന്ന സമയത്താണ് ഈ വാഴ ഒടിഞ്ഞു വീണത് കണ്ടത് കേട്ടോ. നമ്മളിവിടെ ഇങ്ങനെ നിൽക്കുന്ന സമയത്താണ് ഇത് ഒടിഞ്ഞു വീഴുന്നുണ്ടായിരുന്നത്. അപ്പം തന്നെ അതങ്ങോട്ട് വെട്ടിക്കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിൻ്റെ കറയൊക്കെ ഒന്ന് പോകുന്നത് വരെ നമുക്കിതൊന്ന് ജസ്റ്റ് ഒന്ന് വെയിലത്ത് വെക്കാം. കറയൊക്കെ ഒന്ന് പോവട്ടെ കേട്ടോ. അപ്പോൾ അതേ അതൊക്കെ ഒന്ന് അവിടെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ ഇന്ന് രാവിലെ നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത് പച്ചരിയുടെ ഉപ്പുമാവാണ് കേട്ടോ. കുക്കറിൽ വെച്ചിട്ട് പച്ചരിയുടെ ഉപ്പുമാവാണ് ഉണ്ടാക്കിയെടുത്തിട്ടുണ്ടായിരുന്നത്. നമ്മൾ അരിയെടുക്കണതിൻ്റെ ഇരട്ടി വെള്ളം ഒഴിച്ച് കടുക് പൊട്ടിച്ചിട്ട് അതിലിട്ടിട്ട് ഉപ്പും വെള്ളവും ഒഴിച്ചതിന് ശേഷം വെള്ളം തിളച്ചിട്ട് കഴുകിയ അരി അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നമ്മൾ അങ്ങനെ ഒരു രണ്ട് വിസിൽ രണ്ട് മൂന്ന് വിസിലിൻ്റെ അടുത്താവുമ്പോഴേക്കും നമ്മൾ ഓഫാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കറക്റ്റ് ഉപ്പുമാവ് റെഡിയായി കിട്ടും കേട്ടോ. അതിൽ നമ്മൾ സാധാ ഉപ്പുമാവ് ഉണ്ടാക്കുന്നത് പോലെ ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും വേണമെങ്കിൽ യൂസ് ചെയ്യാം കേട്ടോ. പിന്നെ അതുപോലെ തന്നെ പപ്പടം കാച്ചിട്ടുണ്ടായിരുന്നു ഉപ്പുമാവിന്. ഇവിടെ ഉപ്പുമാവ് ഉണ്ടാക്കുന്നതാണെങ്കിൽ റവ ആയാലും ഗോതമ്പ് റവ ആയാലും അരി ആയാലും പച്ചരി ആയാലും ഒക്കെ നമ്മൾ പപ്പടം ഉണ്ടാക്കിയെടുക്കാറുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ അതും കൂടെ കഴിച്ചിട്ടാണ് നമ്മൾ അല്ല അതും കൂടിയാണ് ഉപ്പുമാവിന് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. പിന്നെ അതുപോലെ തന്നെ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം നമുക്ക് അലക്കാനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ അവിടെ കഴുകലും നന്നാക്കലൊക്കെ കഴിഞ്ഞതിന് ശേഷം കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോഴേക്കും നമ്മളൊരു ട്രിപ്പൊക്കെ അലക്കാനുള്ളതൊക്കെ റെഡിയായി വന്നു. അങ്ങനെ അതൊക്കെ ഒന്ന് അലക്കി കഴിഞ്ഞ് അതൊക്കെ ഒന്ന് വിരിച്ചിടാൻ വേണ്ടിയിട്ട് അങ്ങനെ നിന്നതായിരുന്നു കേട്ടോ. അങ്ങനെ വിരിച്ചിടാൻ വേണ്ടിയിട്ട് മുറ്റത്തോട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഈ ഒരു ടൈമിൽ അപ്പൂസ് അകത്തിരുന്നിട്ട് കളിക്കുന്നുണ്ട് കേട്ടോ. അപ്പൂസും മോനൊക്കെ കളിക്കുന്നുണ്ട്. ഇന്ന് സ്കൂളൊന്നുമില്ല, ഞായറാഴ്ചയും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. പിന്നെ ഏട്ടനും അവിടെ ഉണ്ട് കേട്ടോ. ഏട്ടന് എഴുതലും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ പോകുന്നുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മൾ തുണിയൊക്കെ ഒന്ന് വിരിച്ചിടുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാൻ പെട്ടെന്ന് ഉണങ്ങണ തുണി വേറെയായിട്ടും പെട്ടെന്ന് ഉണങ്ങാത്തത് വേറെയായിട്ടും അങ്ങനെ അങ്ങനെ മാറ്റി മാറ്റിയിട്ടാണ് ഒക്കെ ഓരോ സ്ഥലത്ത് ഇട്ട് വെക്കണത്. അപ്പം അങ്ങനെ അതൊക്കെ ഒന്ന് വിരിച്ചിടുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മളെ ചെടീൻ്റെ അവസ്ഥ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ച് പരിതാപകരമാണ്. നമുക്ക് മണ്ണ് വേറെ എടുത്തിട്ട് വേണം കേട്ടോ ഇനി ആ ചെടീൻ്റെതൊക്കെ ഒന്ന് സെറ്റാക്കി എടുക്കണമെങ്കിൽ. അപ്പോൾ അത് അങ്ങനത്തെ പരിപാടികളൊക്കെ നമുക്ക് നടക്കാനും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷേ ഇപ്പം എന്നും ഉച്ചയ്ക്ക് ശേഷം മഴയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ഒന്നും നടക്കണില്ല. ഇപ്പം നല്ല വെയിലും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷേ ഇതൊന്നും കണ്ടിട്ട് നമ്മൾ നിൽക്കണ്ട, കുറച്ച് കഴിയുമ്പോഴേക്കൊക്കെ അന്തരീക്ഷം വേഗം മാറിപ്പോകുന്നുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ ദേ അലക്കാനുള്ളതൊക്കെ ഒന്ന് വിരിച്ചിട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ അതിന് ശേഷം ഞാൻ ഇന്നലത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു മുരിങ്ങ ഉണ്ടാക്കാൻ വേണ്ടി നിന്ന ഞാൻ സാമ്പാറാണ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത് എന്നുള്ളത് കേട്ടോ.
അപ്പോൾ ദേ ഇന്ന് നമ്മൾ മുരിങ്ങ തന്നെയാണ് ഉണ്ടാക്കിയെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ദേ ഈ ഒരു മുരിങ്ങ കണ്ടിട്ടാണ് ഞാൻ ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നത് കേട്ടോ. മറ്റുള്ള മുരിങ്ങയുടെ കൊമ്പൊക്കെ വെട്ടിയിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഇവിടെ ഉള്ളതും അപ്പുറത്തുള്ളതും എല്ലാതും കംപ്ലീറ്റ് വെട്ടിയിട്ടുണ്ട്. ഇനി ഒരു ഒന്ന് രണ്ട് മരം കൂടെ ഉണ്ട് കേട്ടോ. അതിലാണെങ്കിൽ ഇല ഇല്ല, അപ്പോൾ അതും കൂടെ വെട്ടാനുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇതിൽ ആദ്യം തന്നെ ഈ ഒരു ചെറിയൊരു കൊമ്പാണ് വെട്ടിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഇതിൽ വീണ്ടും തെഴുത്ത് വന്നിട്ടുണ്ടായിരുന്നത് പെട്ടെന്ന്. അപ്പോൾ അങ്ങനെ അതൊക്കെ ഒന്ന് പൊട്ടിച്ചെടുക്കുമ്പോഴേക്കും നമുക്ക് രണ്ട് ദിവസം കഴിയുമ്പോഴേക്കും അടുത്തതൊക്കെ റെഡിയായി വന്നോളൂ. അപ്പോൾ അതുകൊണ്ട് ഇതൊക്കെ ഒന്ന് പൊട്ടിച്ചെടുക്കാമെന്നൊക്കെ വിചാരിച്ചിട്ടോ. അപ്പോൾ താഴത്തേക്ക് ഇറങ്ങി പോകാനുള്ള എൻ്റെ ഒരു മടി, ആ മടി കാരണം ഞാൻ ഇവിടെ നിന്നിട്ട് തന്നെ അതൊക്കെ ഏന്തിയിട്ട് പറിക്കാൻ വേണ്ടിയിട്ടൊക്കെ നോക്കുന്നുണ്ട് കേട്ടോ. പക്ഷേ നടന്നില്ല നടന്നില്ല നടന്നില്ല, മുഴുവനും കിട്ടിയില്ല കേട്ടോ. ഞാൻ ഇവിടുന്ന് കഴിയണിടത്തോളമൊക്കെ ഞാനൊക്കെ പറിച്ചു പറിച്ചെടുത്തു. ഇനി പിന്നെ ഞാൻ പറിക്കാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ താഴത്തേക്ക് പോകാൻ മടിച്ച് ഞാൻ വേഗം ഇവിടെ നിന്ന് താഴത്തേക്ക് എത്തും കേട്ടോ. അതുകൊണ്ട് ഞാൻ പിന്നെ ആ ശ്രമം അവിടെ പരാജയപ്പെട്ടു. ഞാൻ നേരത്തെ താഴോട്ട് ഇറങ്ങി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇവിടെ നിന്ന് രണ്ട് മൂന്ന് ഇല്ലിയും കൂടി പറിച്ചെടുക്കാനുണ്ട്. അത്രേ ഈ മരത്തിലുള്ളൂ കേട്ടോ, ബാക്കി ഉണ്ടാവാനാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഏതായാലും താഴോട്ട് ഇറങ്ങി വന്നു. അങ്ങനെ ഇറങ്ങി വന്ന് അവിടെ ഉണ്ടായിരുന്ന മുരിങ്ങയും കൂടെ പറിച്ചിട്ട് ഞാൻ വന്നിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ അപ്പുറത്ത് കാണുന്നതാണ് നമ്മൾ വെട്ടി കൊടുത്തിട്ടുള്ള മരം. അപ്പോൾ അങ്ങനെ അതൊക്കെ ഒന്ന് കഴിഞ്ഞതിന് ശേഷം ഞാൻ വേഗം വന്നിട്ട് അതൊക്കെ ഒന്ന് ഊരിയെടുക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ സമയം പന്ത്രണ്ട് മണി ആയിട്ടുണ്ട്, പന്ത്രണ്ട് മണി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു ടൈമിൽ പിന്നെ അപ്പൂസിന് ഭക്ഷണം കൊടുക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടെ കൊടുത്ത് വന്നതിന് ശേഷമാണ് ഞാൻ മുരിങ്ങ ഊരാൻ വേണ്ടിയിട്ട് നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ഊരുകയാണെന്നുണ്ടെങ്കിൽ തന്നെ പറിക്കുമ്പോൾ തന്നെ ഒരുവിധം ഞാൻ ഇല ഓരോ ഇല്ലി പൊട്ടിച്ചെടുക്കുമ്പോഴും നോക്കിയിട്ടാണ് പൊട്ടിച്ചെടുക്കുന്നത് കേട്ടോ. അതിലെന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ആ ഇല്ലി ഞാൻ പൊട്ടിച്ചെടുക്കാറില്ല പൊതുവേ. അപ്പോൾ അങ്ങനെ നോക്കിയിട്ടാണ് ഞാനിത് പൊട്ടിച്ചെടുത്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. പിന്നെ അതിൽ അതിൽ നിന്ന് ഞാൻ ആദ്യം തന്നെ അതിൻ്റെ ചെറിയ ചെറിയ പീസുകളുണ്ടല്ലോ, ഇല്ലികളൊക്കെ ആദ്യം തന്നെ പൊട്ടിച്ചെടുക്കും. അങ്ങനെ അത് പൊട്ടിച്ചെടുത്തതിന് ശേഷമാണ് പിന്നെ ഞാൻ ഊരാൻ വേണ്ടിയിട്ട് നിൽക്കുന്നത് കേട്ടോ. അപ്പോഴെ തന്നെ നമ്മൾ അധികം മാറ്റിക്കളയാനുള്ളതൊന്നും ഉണ്ടാവില്ല കേട്ടോ. പിന്നെ എന്തെങ്കിലുമൊക്കെ ചെറിയ ഓരോ ഇലയിലൊക്കെ ഉണ്ടാവില്ലേ, അങ്ങനത്തതൊക്കെയാണ് സാധാരണ പിന്നെ ഉണ്ടാവാറുള്ളത്. ഇന്ന് പപ്പൂസ് ഇത് അവിടെ കളിയുടെ തിരക്കാണ് കേട്ടോ. അതുകൊണ്ടാണ് അവനിന്ന് മുരിങ്ങ ഊരാൻ വേണ്ടിയിട്ട് കിട്ടാത്തത്. ഇല്ലാന്നുണ്ടെങ്കിൽ ഇവിടെ മുരിങ്ങ ഊരുന്ന ആളും കൂടെയാണ് കേട്ടോ അവൻ. അപ്പോൾ അങ്ങനെ പണ്ട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അംഗനവാടിയിൽ പോണ സമയത്ത് അംഗനവാടി ടീച്ചറുടെ അടുത്തും അവൻ മുരിങ്ങ ഊരാറുണ്ട് എന്നുള്ളത് പറയാറ് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ടീച്ചറുടെ ഒപ്പമാണ് അടുക്കളയിൽ ടീച്ചറുടെ കൂടെയാണ് അവൻ ഇരിക്കാറുള്ളത് കേട്ടോ. അപ്പം മുരിങ്ങ ഊരി കൊടുക്കാനും ഉള്ളി തോല് പൊളിച്ച് കൊടുക്കാനൊക്കെ അവൻ ഇരിക്കാറുണ്ടെന്ന് എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതും കൂടി എനിക്ക് ഓർമ്മ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ ഏതായാലും അംഗനവാടി പോക്കൊന്നുമില്ല കേട്ടോ. അപ്പൂസിന് ഭയങ്കര മടിയാണ് അംഗനവാടി പോകാൻ വേണ്ടിയിട്ട്. ഇവിടെ നിന്ന് ഇങ്ങനെ കളിക്കണം. ഏതായാലും കൊണ്ടുപോകണം കൊണ്ടുപോകണം എന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. പക്ഷേ കൊണ്ടുപോകണില്ല എന്നേ ഉള്ളൂ കേട്ടോ. അങ്ങനെ ഇതേ ഞാൻ മുരിങ്ങയൊക്കെ ഊരി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ പരിപ്പ് നേരത്തെ അടുപ്പത്ത് വെച്ചിട്ട്, അല്ല സോറി, പരിപ്പ് ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടെ ഒന്ന് വേവിച്ചെടുക്കാനുണ്ട് കേട്ടോ. അപ്പോൾ ഇതിന് രണ്ട് വിസിലടിക്കാനുണ്ട്. അപ്പോൾ അത് ഒന്ന് വേവിച്ചെടുക്കട്ടെ. അപ്പോഴേക്കും നമുക്ക് ഒരു തേങ്ങ മുറി അത് ചിരവി എടുത്ത് അരച്ച് വരാനുണ്ട് കേട്ടോ. അപ്പോഴേക്ക് ഞാനത് ചിരവി അരച്ച് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ കുക്കർ വിസിലടിച്ചു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മളതിലേക്ക് മുരിങ്ങയില ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ അതൊക്കെ ഒന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ ഇത് പൊ പൊട്ട് പരിപ്പില്ലേ, പരിപ്പ് മുഴുവനായിട്ടുണ്ടാവില്ല, പൊട്ടി പൊട്ടി ഇരിക്കുന്ന പരിപ്പാണ് കേട്ടോ. ആ പരിപ്പാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ പെട്ടെന്ന് ഇത് പെട്ടെന്ന് വെന്ത് കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ അതേ അതും കൂടെ ഒക്കെ ഒന്ന് റെഡിയാക്കി വെച്ചു. പിന്നെ അതിലേക്ക് ഇല ഇട്ട് കൊടുത്തു. പിന്നെ ഉപ്പും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോഴേക്കിത് തിളച്ച് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അധികം വെള്ളമൊന്നും ചേർക്കാനുണ്ടായിരുന്നില്ല. നമ്മൾ പരിപ്പിൽ തന്നെ ആവശ്യത്തിന് വെള്ളം ചേർത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി തേങ്ങ അരച്ചിടാനും കൂടിയുള്ളതേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അങ്ങനെ ദേ ഇതൊന്ന് ഇട്ട് കൊടുത്തതിന് പൊടികളൊക്കെ ഒന്ന് ഇട്ട് കൊടുത്തതിന് ശേഷം ഇതൊന്ന് തിളക്കട്ടെ കേട്ടോ. പിന്നെ മുരിങ്ങയില അധികം വേവേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ, പെട്ടെന്ന് വെന്ത് കിട്ടുന്നുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് അധികം വേവേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ ജസ്റ്റ് നമ്മളൊരു രണ്ട് മൂന്ന് മിനിറ്റ് മാത്രം, അത്രയും വേണമെന്നില്ല കേട്ടോ. അത് നല്ല ചൂടായിട്ടിരിക്കുകയല്ലേ, അപ്പോൾ അത് പെട്ടെന്ന് വെന്ത് കിട്ടുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ദേ പണ്ട് ഞാൻ വിസിലടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, മുരിങ്ങ വേവിക്കാൻ വേണ്ടി വിസിലടിച്ചിട്ടുണ്ടായിരുന്നു. ആ ഒരു ടൈമിൽ ഇലയുടെ കളറൊക്കെ നന്നായിട്ട് മാറി വരും, പച്ച കളറൊക്കെ മാറിയിട്ട് വരുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ദേ ഇപ്പം അങ്ങനെയല്ല, ഞാൻ ഇപ്പം അങ്ങനെ നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുക അങ്ങനെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അങ്ങനെ അത് കഴിഞ്ഞപ്പോഴേക്കും നമ്മൾ തേങ്ങയൊക്കെ അരച്ച് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഉള്ളി പരിപാടി ഇല്ലാത്തത് കൊണ്ട് ഉള്ളി വറുത്തിട്ടിട്ടില്ല. മീൻ വറുത്തെടുക്കാനുണ്ടായിരുന്നു, അതും കൂടെ ഒന്ന് വറുത്തെടുത്തു. അപ്പോഴേക്ക് ഒരു മണിയായിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മളിതേ ചോറുണ്ണാൻ വേണ്ടിയിട്ട് നിൽക്കാൻ കേട്ടോ. അപ്പോൾ ദേ ഏട്ടനും അപ്പൂസും അവിടെ ഇരുന്ന് എഴുതുന്നുണ്ട്. അപ്പോഴേക്ക് ഞാനിത് രണ്ട് മണിക്ക് ലൈവ് ചെയ്യാമല്ലോ എന്ന് വിചാരിച്ചിട്ട് വേഗം ചോറും കറിയും ഒക്കെ എടുത്തിട്ട് വേഗം കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ അപ്പൂസിനും കൂടെ ഒന്ന് കൊടുക്കാനുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ വേഗം ഒന്നരയൊക്കെ ആയപ്പോഴേക്ക് ചോറുണ്ണാൻ വേണ്ടി ഇരുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ കുറച്ച് ഉപ്പും അതിലേക്ക് തൈരും കൂടെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് മോരും തൈരും, അല്ല മോരും തൈരും ഇലക്കറിയിലും ഇങ്ങനെ മോരൊഴിച്ച് കഴിക്കാൻ വേണ്ടി ഇഷ്ടമാണ്. അതുപോലെ സാമ്പാറിലാണെങ്കിലും മോരൊഴിച്ച് കഴിക്കാൻ വേണ്ടിയിട്ട് ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ എടുത്തിട്ടുണ്ട്. പിന്നെ ഉണക്കമീനും പപ്പടം കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതേ പിന്നെ അതിന് ശേഷം പൊരിഞ്ഞ മഴയായിരുന്നേ. ലൈവ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തുടങ്ങിയ മഴയാണ് കേട്ടോ. പിന്നെ ഞാൻ ലൈവ് ഇതിൻ്റെ ഇടയ്ക്ക് വെച്ചിട്ട് നിർത്തുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. നല്ല ഇടിയും മഴയും മിന്നലൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് എന്തായി എനിക്ക് പേടിയുണ്ടായിരുന്നു. പിന്നെ ഞാനിങ്ങനെ നിൽക്കുകയായിരുന്നു കേട്ടോ. പിന്നെ ലാസ്റ്റ് അവിടെ നിന്ന് ഏട്ടൻ ചീത്ത പറഞ്ഞേ, അതുകൊണ്ട് ഞാൻ വേഗം നിർത്തി പോരുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ നാളെ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. ഇതുവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ, thank you.